നാടാകെ മറക്കാൻ ആഗ്രഹിക്കുന്ന ആ കാലം ഞാനിവിടെ ഓരോന്നായി വിശദീകരിക്കുന്നില്ല മാറാട് ഉൾപ്പെടെ നമ്മുടെ ഓർമ്മകളിലുണ്ട് അതെല്ലാം ആവർത്തിച്ച് വിശദീകരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത് പത്ത് വയസ്സ് മാത്രം പ്രായമായ ഒരു പിഞ്ചു പെൺകുട്ടി സിറാജുനീസെ അന്ന് പാലക്കാട്ട് വെച്ച് പോലീസ് വെടിവെച്ച് കൊന്നു അതായിരുന്നു കാലം വർഗീയ സംഘർഷങ്ങളുടെ പോലീസ് വെടിവയ്പുകളുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്യാലൻ കണക്കിന് മനുഷ്യരക്തം ഒഴുകിപ്പെടുന്ന ഒരു കാലം അശാന്തിയുടെ കാലം എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു വർഗീയവാദികളുടെ പിന്തുണയോടെയാണ് യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നത് അതുകൊണ്ട് ഒരു വർഗീയവാദിക്കുമെതിരായ നിലപാട് സ്വീകരിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാരിനു സാധിക്കുമായിരുന്നില്ല വർഗീയ വിഷമിക്കുന്ന പ്രസംഗം നടത്തിയ പ്രവീൺ തൊഗാടിയക്കെതിരെ കോഴിക്കോട്ട് പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്നാൽ വിശ്വഹിന്ദു പരിഷത്തിന്റെ ആജ്ഞയ്ക്ക് മുൻപിൽ മുട്ടമടക്കി മണിക്കൂറ വെച്ച കേസ് പിൻവലിക്കേണ്ടി വന്നു ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിന് വർഗീയവാദികളുടെ തിട്ടുവിരങ്ങൾക്ക് കീഴടങ്ങേണ്ടി വന്ന ഒരു സർക്കാരായിരുന്നു അത് നമ്മുടെ തിരുവനന്തപുരം എം ജി കോളേജിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആർ എസ് എസ് ക്രിമിനൽ സംഘം ബോംബറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചു അയാളുടെ സ്വാഭാവികമായി വധശ്രമത്തിന് കേസെടുത്തു പക്ഷേ ആർ എസ് എസിന്റെ ആജ്ഞ വന്നു ഇപ്പൊ പിൻവലിക്കണം കേസ് പിൻവലിച്ചു കൊടുത്തു ഇത് ആർ എസ് എസിന്റെ ആജ്ഞയ്ക്ക് മുൻപിൽ മാത്രമല്ല മുട്ടുമടക്കിയത് കോഴിക്കോട് മലപ്പുറം ജില്ലകളിലെ പ്രമാദമായ പല കേസുകളും പോപ്പുലർ ഫ്രണ്ട് വർഗീയവാദികൾ പ്രതികളായ കേസുകൾ ആ കാലത്ത് പിൻവലിക്കപ്പെട്ടു പല മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ പോപ്പുലർ ഫ്രണ്ട് ഏജൻ്റന്മാരാണ് ജോലി ചെയ്തത് ഇരുവർഗീയ ശക്തികളും ഇരുവർഗീയവാദികളും ഹൈജാക്ക് ചെയ്ത ഒരു ഭരണമായിരുന്നു യു ഡി എഫിൻ്റെ ഭരണം അതുകൊണ്ടോ നാട്ടിൽ വർഗീയ അസ്വസ്ഥതകൾ ഉണ്ടായപ്പോൾ നിസ്സഹായരായി മൂക്കസാക്ഷിയായി ഗവൺമെന്റ് നോക്കി നിന്നു നമ്മുടെ നാടിന്റെ സമാധാനം എമ്പാടും തകർന്നു പോകുന്നതിനാണ് നാട് സാക്ഷ്യം വഹിച്ചത് ആ കാലമായിരുന്നു മുമ്പ് ഇപ്പൊ പത്ത് കൊല്ലമായി അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ പത്ത് കൊല്ലമായി എവിടെയെങ്കിലും വർഗീയ കലാപത്തിന്റെ ഒരു ലാഞ്ചന പോലീസ് വെടിവയ്പ് മനുഷ്യർക്ക് പരിക്കേൽക്കുന്ന അനുഭവം ഉണ്ടായിട്ടില്ല എന്തുകൊണ്ടാണ് എല്ലാ വർഗീയവാദിയെയും നിലയ്ക്ക് നിർത്താനുള്ള രാഷ്ട്രീയ ആർജവം ഇടതുപക്ഷത്തിനുണ്ടായി കാരണം ഒരു വർഗീയവാദിയുടെയും പിന്തുണ തേടി പോകേണ്ട ഗതി കേട് ഇടതുപക്ഷത്തിനുണ്ടായിട്ടില്ല നാടിൻ്റെ സമാധാനമാണ് പരമപ്രധാനം അതുകൊണ്ട് വർഗീയതയുടെ നിറം നോക്കാതെ എതിർക്കാനുള്ള രാഷ്ട്രീയമായ കരുത്ത് ഇടതുപക്ഷത്തിനുണ്ട് ആ പ്രത്യേകത കൊണ്ടാണ് നമ്മുടെ നാട് സമാധാനാന്തരീക്ഷത്തിൽ മുൻപോട്ട് പോകുന്നത് ഇത് ഇനിയും തുടരണം നമ്മുടെ നാട് സമാധാനാന്തരീക്ഷം നിലനിൽക്കുന്ന നാടായി തുടരണം നാട് തകർന്നുകൂടാ വർഗീയവാദികൾ അഴിഞ്ഞാടിക്കൂടാ പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്കൂ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നവനാണ് താനെന്ന് വെളിപ്പെടുത്തിയത് കെ സുധാകരനാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി ഗോൾവൾക്കറുടെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്യാൻ ആർ എസ് എസ് ക്ഷണിച്ചത് പ്രതിപക്ഷ നേതാവിനെയാണ് മടികൂടാതെ ആ ക്ഷണം സ്വീകരിച്ചു ഗോൾവൾക്കറെ പ്രകീർത്തിച്ചത് അദ്ദേഹമാണ് മറുഭാഗത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുന്നു ഇരുവർഗീയതയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ മതനിരപേക്ഷവാദിയായ ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് വർഗീയവാദികളുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു ഇത് കേരളത്തിന്റെ ഇരുണ്ട ഇന്നലകളിലേക്ക് വീണ്ടും നാടിനെ കൂട്ടിക്കൊണ്ടു പോകാനേ സഹായിക്കൂ നമ്മുടെ നാടിന്റെ തകർച്ചയ്ക്കാണ് ഇത് വഴിവെക്കുക അതുകൊണ്ട് ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ടിനെ തുരത്താൻ എല്ലാ മതനിരപേക്ഷവാദികളും ഒന്നിക്കേണ്ട ഒരു സമയമാണിത് ഈ വികസന മുന്നേറ്റ ജാഥക്ക് ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ലഭിക്കുന്ന വൻ വരവേൽപ്പ് മതനിരപേക്ഷവാദികൾ എൽ ഡി എഫിൽ പ്രതീക്ഷയർപ്പിക്കുന്നതിന്റെ തെളിവാണ് പത്തനാപുരത്തും കണ്ടത് ഏതാണ്ട് നട്ടുച്ച സമയമായി ഇപ്പോ ഈ സമയത്തും ഈ പന്തൽ നിറഞ്ഞു കവിഞ്ഞ റോഡിലെല്ലാമായ ആളുകൾ കൂടി നിൽക്കുകയാണ് നാട് ഇടതുപക്ഷത്തിൽ അർപ്പിക്കുന്ന പ്രതീക്ഷയുടെ തെളിവാണിത് ഇവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ച വൻതോതിലുള്ള വികസന പെരുമഴ അത് ക്ഷേമ പെൻഷനായാലും ലൈഫായാലും സ്കൂളുകളിലും ആശുപത്രികളിലും ഉണ്ടായ മാറ്റമായാലും അങ്ങനെ കേരളത്തിൻ്റെ മുഖഛായ മാറ്റിയ എല്ലാ പദ്ധതികളും മറ്റ് വികസന പ്രവർത്തനങ്ങളും ഇവിടെ ശരിയായി പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് പത്തനാപുരത്തിൻ്റെ വിജയം ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ കെ പി ഗണേഷ് കുമാർ പത്തനാപുരത്തെ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ മാത്രമല്ല കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ നാടിൻ്റെ ആകെ ഒരു പൊതു സ്വത്തായി മാറി എന്നതിൻ്റെ തെളിവാണ് ഈ സ്വീകരണ കേന്ദ്രത്തിൽ ഒഴുകിയെത്തിയ രാഷ്ട്രീയത്തിന് അതീതമായ ജനക്കൂട്ടം നമുക്ക് ഈ വികസന യാത്ര തുടരണം വർഗീയവാദികളെ തുരത്തണം നാടിൻ്റെ സമാധാന ജീവിതം ഉറപ്പുവരുത്തണം അതിന് വരാനിരിക്കുന്ന നാളുകളിൽ വർദ്ധിത വീര്യത്തോടെ കേരളത്തിൻ്റെ നാളയെ കരുതി രംഗത്തിറങ്ങണം എന്ന് എല്ലാ സുഹൃത്തുക്കളോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയുവാക്കൾ അവസാനിപ്പിക്കുന്നു അഭിവാദന

i'm sorry to take you it you're doing that. Come on.